നമസ്കാരം, എല്ലാവർക്കും Bio Abode എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ BIOLOGY യിലെ അഞ്ചാമത്തെ ചാപ്റ്ററായ വിസർജനം സമസ്ഥിതി പാലനത്തിന് എന്ന ചാപ്റ്റർ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇവിടെ ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? കുറെ വേസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ടുണ്ട് അല്ലെ? കുറെ പേര് ഇവിടെ വേസ്റ്റ് കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ദുർഗന്ധം ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ചില പ്രാണികളൊക്കെ അതിനടുത്തേക്ക് വരുന്നു. ഇതുമൂലം ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുകൂടാതെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ? ഒരുപാട് കീടാണുക്കൾക്കൊക്കെ വളരാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുന്നു. ഒരുപാട് രോഗങ്ങളൊക്കെ ഇതിനെ കൊണ്ട് വരും. അപ്പോ ഇങ്ങനെ ഒരു പൊതുസ്ഥലത്ത് വേസ്റ്റ് നിക്ഷേപിക്കുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ആ ചുറ്റുപാടിനും ഉണ്ടാവുന്നുണ്ട് അല്ലെ? ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മളിപ്പോ പറഞ്ഞതുപോലെ വേസ്റ്റ് ഒരുപാട് ഇങ്ങനെ കൊണ്ടുവന്ന് കളയുന്നത് കൊണ്ട്. അപ്പൊ ഇതിനുള്ളൊരു മാർഗം എന്താണ്? ഇത് ഒഴിവാക്കാനുള്ള മാർഗം എന്താണ്? ഒന്ന്, ആളുകൾ ഇങ്ങനെ പൊതുസ്ഥലങ്ങളിലൊക്കെ വേസ്റ്റ് നിക്ഷേപിക്കുന്നത് ഒഴിവാക്കണം. പിന്നെ അടുത്തൊരു കാര്യം എന്താണ്? അപ്പൊ കൃത്യമായിട്ടൊരു സ്ഥലം അല്ലെ, വേസ്റ്റ് നിക്ഷേപിക്കാൻ കൃത്യമായിട്ടുള്ളൊരു സ്ഥലം നമുക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കണം. വേസ്റ്റ് ബാസ്ക്കറ്റുകളൊക്കെ കൃത്യമായിട്ട് വെക്കണം അല്ലെ? അത് മാത്രം മതിയോ? ഈ വേസ്റ്റ് ബാസ്ക്കറ്റുകളെല്ലാം എല്ലാ സ്ഥലങ്ങളിലും വെച്ചു, എല്ലാവരും കൃത്യമായിട്ട് ആ വേസ്റ്റ് ബാസ്ക്കറ്റിൽ തന്നെ കൊണ്ടുവന്ന് വേസ്റ്റ് ഇടുന്നുണ്ട് എന്ന് വിചാരിക്കുക. പക്ഷേ അത് അവിടെ നിന്ന് കൃത്യമായിട്ട് കളഞ്ഞില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടാവുന്നത് അല്ലെ? ഇതിപ്പോ റോഡിന്റെ ഒരു സൈഡിൽ നിക്ഷേപിച്ചിരിക്കുന്നു. അതിപ്പോ കൃത്യമായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലാണെങ്കിലും അവിടെ നിന്ന് എന്ത് ചെയ്തിട്ടില്ല എങ്കിൽ, കൃത്യമായിട്ട് കൊണ്ടുപോയിട്ടില്ല എങ്കിൽ അത് അവിടെ അടിഞ്ഞുകൂടി ഇതുപോലൊരു സാഹചര്യം ആരോഗ്യപരമായിട്ടും പാരിസ്ഥിതികപരമായിട്ടും ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോ വേസ്റ്റ് നമ്മൾ കൃത്യമായിട്ടുള്ള സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും വേണം. ആ വേസ്റ്റുകൾ കൃത്യമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യപ്പെടുകയും വേണം. അല്ല എങ്കിൽ അത് ഒരുപാട് സാമൂഹിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിപ്പോ ഒരു പൊതുവായിട്ടുള്ള കാര്യമാണല്ലോ പറഞ്ഞത്, അതായത് നമ്മളുടെ ചുറ്റുപാടിൽ നടക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. ഈ നമ്മളുടെ ശരീരത്തിന്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കോശങ്ങൾ കാണുന്നുണ്ട് അല്ലെ? നമുക്കറിയാം വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണുന്നുണ്ട്. വ്യത്യസ്ത തരത്തിലുള്ള വ്യവസ്ഥകളാണ് നമ്മുടെ ശരീരത്തിൽ കാണുന്നത്, അവയവ വ്യവസ്ഥകളാണ് കാണുന്നത്. ഈ ഓരോ അവയവ വ്യവസ്ഥകൾ എടുത്തു നോക്കുകയാണെങ്കിലും അവിടെ ഒരുപാട് അവയവങ്ങൾ കാണാൻ സാധിക്കും. ഓരോ അവയവങ്ങളും വ്യത്യസ്ത തരത്തിലുള്ള കലകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഈ കലകൾ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്? കോശങ്ങൾ കൂടി ചേർന്നാണ് രൂപപ്പെട്ടിരിക്കുന്നത് അല്ലെ? അപ്പോ നമ്മളുടെ ശരീരം എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഓരോ കോശങ്ങളിലും ഒരുപാട് രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ രാസപ്രവർത്തനങ്ങൾ നമ്മൾ ഉപാപചയ പ്രവർത്തനങ്ങൾ എന്നാണ് പറയുന്നത്. ചെറിയ ചെറിയ രാസപദാർത്ഥങ്ങൾ കൂടിച്ചേർന്ന് വലിയ സങ്കീർണമായിട്ടുള്ള രാസപദാർത്ഥങ്ങളായി മാറുന്നുണ്ട്. അതുപോലെ തന്നെ വലിയ സങ്കീർണമായവയൊക്കെ മുറിഞ്ഞ് ചെറിയ ചെറിയ തന്മാത്രകളൊക്കെ ആയി മാറുന്നുണ്ട്. ഇത് ഈ പ്രവർത്തനങ്ങളെ എല്ലാം ചേർത്താണ് നമ്മൾ ഉപാപചയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി നമ്മളുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലും ഒരുപാട് മാലിന്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഓരോ രാസപ്രവർത്തനത്തിനും ഓരോ ലക്ഷ്യമുണ്ടാവും അല്ലെ? ഏതെങ്കിലും ഒരു പ്രത്യേക തന്മാത്ര നിർമ്മിക്കാൻ വേണ്ടിയായിരിക്കും ആ ഒരു രാസപ്രവർത്തനം നടക്കുന്നത്, ഒരു പ്രത്യേക രാസപദാർത്ഥം നിർമ്മിക്കാൻ വേണ്ടിയായിരിക്കും. ആ രാസപദാർത്ഥം ഉണ്ടാവുന്നതിനോടൊപ്പം മറ്റു ചില രാസപദാർത്ഥങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ ഉപോൽപ്പന്നമായിട്ടുണ്ടായിട്ടുള്ളവ നമുക്ക് ആവശ്യമില്ല. നമ്മളുടെ ആ ഒരു രാസപ്രവർത്തനത്തിന്റെ ഫലമായിട്ട് മെയിൻ ആയിട്ടൊരു രാസപദാർത്ഥം ഉണ്ടാവുന്നുണ്ടാവും, അതാണ് നമ്മുടെ ശരീരത്തിന് ആവശ്യം. ആ ഒരു ഉൽപ്പന്നമാണ് ആവശ്യം, ബാക്കിയുള്ളത് എന്തല്ല, ആവശ്യമുള്ളതല്ല. അപ്പൊ എന്ത് സംഭവിക്കണം? ഈ ആവശ്യമില്ലാതെ ഉണ്ടായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ നമ്മളുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളേണ്ടതായിട്ടുണ്ട്. പുറന്തള്ളിയില്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിനകത്ത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മൾക്ക് നമ്മളുടെ ശരീരം നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാ വസ്തുക്കൾക്കും കൃത്യമായിട്ടുള്ള ഒരു അളവുണ്ട്. ഇപ്പോ നമ്മളുടെ രക്തത്തിലെ ഹോർമോണുകളുടെ അളവാണെങ്കിലും ഏതെങ്കിലും പദാർത്ഥങ്ങളുടെ അളവാണെങ്കിലും ഇനിയിപ്പോ നമ്മുടെ ശരീരത്തിലെ ജലത്തിന്റെ അളവാണെങ്കിലും ഒക്കെ കൃത്യമായിട്ടുള്ള ഒരു അളവുണ്ട്. അതിൽ കൂടുകയോ കുറയുകയോ ചെയ്യുന്നത് നമ്മളുടെ ആന്തര സമസ്ഥിതി പാലനത്തിൽ മാറ്റം വരുത്തുന്നു, നമ്മൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഇത്തരം മാലിന്യങ്ങൾ കൃത്യമായി ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോ നമ്മളുടെ ശരീരത്തിൽ അമിനോ ആസിഡുകൾ ഉണ്ട് അല്ല? അമിനോ ആസിഡുകൾ എന്ന് പറയുന്നത് പ്രത്യേകതരം തന്മാത്രകളാണ്. അമിനോ ഗ്രൂപ്പ് കാണപ്പെടുന്ന തന്മാത്രകളാണ്. അമിനോ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് NH2 ആണ് കേട്ടോ. NH2 എന്നുള്ളതാണ് അമിനോ ഗ്രൂപ്പ്. ഈ അമിനോ ഗ്രൂപ്പ് കാണുന്ന തന്മാത്രകളാണ് അമിനോ ആസിഡുകൾ. ഈ അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നാണ് പ്രോട്ടീൻ ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ അമിനോ ആസിഡുകൾ അതുപോലെ തന്നെ ന്യൂക്ലിക് ആസിഡുകൾ ഇവയുടെയൊക്കെ ഉപാപചയ പ്രവർത്തന ഫലമായി നൈട്രജൻ സംയുക്തങ്ങൾ ഉണ്ടാവുന്നു. കാരണം ഇവയൊക്കെ നൈട്രജൻ ഉള്ള രാസപദാർത്ഥങ്ങളാണ്. ഈ അമിനോ ആസിഡുകളാണെങ്കിലും ന്യൂക്ലിക് ആസിഡുകളാണെങ്കിലും ഒക്കെ അവിടെ എന്ത് കാണുന്നുണ്ട്? നൈട്രജൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയുടെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി എന്തുണ്ടാവുന്നുണ്ട്? നൈട്രജൻ അടങ്ങിയ സംയുക്തങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ നൈട്രജൻ അടങ്ങിയ സംയുക്തങ്ങൾ മാലിന്യങ്ങളാണ്, നമ്മുടെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യപ്പെടേണ്ട വസ്തുക്കളാണ്. അതുപോലെ തന്നെ ശ്വസന പ്രക്രിയയുടെ ഫലമായി എന്തുണ്ടാവുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉണ്ടാവുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചതാണ്. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തൊട്ടു മുമ്പേ പറഞ്ഞ നൈട്രജൻ സംയുക്തങ്ങൾ അമിനോ ആസിഡുകളുടെയും ന്യൂക്ലിക് ആസിഡുകളുടെയും ഉപാപചയ പ്രവർത്തന ഫലമായി ഉണ്ടാവുന്നുണ്ട്. അപ്പോ ഇവയൊക്കെ എന്താണ്? മാലിന്യങ്ങളാണ്. നമ്മളുടെ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെടേണ്ട വിസർജ്യ വസ്തുക്കളാണ് ഈ പറഞ്ഞ നൈട്രജൻ സംയുക്തങ്ങളും അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡും ജലവും ഒക്കെ.
ഓക്കെ, ഇത്തരം മാലിന്യങ്ങളെ നമ്മളുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന പ്രക്രിയയെ നമ്മൾ വിസർജനം എന്നാണ് വിളിക്കുന്നത്. എന്താണ് വിളിക്കുന്നത്? വിസർജനം. വിസർജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോൾ തൊട്ടു മുമ്പേ പറഞ്ഞ നമ്മളുടെ ശരീരത്തിൽ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാവുന്ന മാലിന്യങ്ങളെ ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന പ്രക്രിയയാണ്. ഈ വിസർജനം എന്ന് പറയുന്ന ഈ പ്രക്രിയ നടക്കുന്നത് എന്തിനാണെന്ന് അറിയുമോ? നമ്മളുടെ ശരീരത്തിലെ ആന്തര സമസ്ഥിതി പാലനത്തിന് വേണ്ടിയാണ്. ആന്തര സമസ്ഥിതി പാലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോൾ തൊട്ടു മുമ്പേ പറഞ്ഞില്ലേ, ഒന്നിന്റെയും അളവ് കൂടുകയോ കുറയുകയോ ചെയ്യരുതെന്ന് പറഞ്ഞില്ലേ. അപ്പോ അങ്ങനെ എല്ലാത്തിന്റെയും അളവ് കൃത്യമായിട്ട് നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു ആന്തര സമസ്ഥിതി പാലനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമ്മളുടെ ശരീരത്തിൽ ഈ ഒരു ആന്തര സമസ്ഥിതി പാലനത്തിന് അത്യാവശ്യമായിട്ടൊരു പ്രക്രിയയാണ് വിസർജനം. വിസർജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളുടെ ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളുന്ന പ്രക്രിയയാണ്. ഈ മാലിന്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടാവുന്നതാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി എങ്ങനെയാണ് ഈ വിസർജ്യ വസ്തുക്കൾ പുറന്തള്ളപ്പെടുന്നത് എന്നറിയണ്ടേ? കോശങ്ങളിലാണ് ഇവ ഉണ്ടാവുന്നത് എന്നുള്ളത് നമ്മൾ പഠിച്ചു അല്ലെ? നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി കോശങ്ങളിൽ എന്തുണ്ടാവുന്നുണ്ട്? മാലിന്യങ്ങൾ ഉണ്ടാവുന്നു. ഈ മാലിന്യങ്ങൾ ടിഷ്യൂ ദ്രവത്തിലേക്ക് എത്തുന്നു. ടിഷ്യൂ ദ്രവത്തിൽ നിന്നും അത് രക്തത്തിലേക്ക് എത്തുന്നു. രക്തത്തിലൂടെ അവ വിസർജനാവയവങ്ങളിലേക്ക് എത്തുകയും അവിടെ നിന്ന് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ കോശങ്ങളിൽ നിന്നും ടിഷ്യൂ ദ്രവത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് മാലിന്യങ്ങളൊക്കെ എത്തുന്ന കാര്യം പഠിച്ചിരുന്നു അല്ലെ? അതുപോലെ തന്നെ ടിഷ്യൂ ദ്രവത്തിൽ നിന്നും ഓക്സിജൻ ഒക്കെ കോശങ്ങളിലേക്ക് പോകുന്നതും പഠിച്ചിരുന്നു. അപ്പൊ നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ഉദാഹരണം വെച്ച് ഈ ഒരു ഫ്ലോ ചാർട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോ കോശത്തില് കോശ ശ്വസനത്തിന്റെ ഫലമായി എന്തുണ്ടാവുന്നുണ്ട്? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് എവിടെ ഉണ്ടാവുന്നു? കോശങ്ങളിൽ ഉണ്ടാവുന്നു. ഈ കാർബൺ ഡൈ ഓക്സൈഡ് അവിടെ നിന്നും എങ്ങോട്ടേക്ക് വരുന്നു? കോശത്തിൽ നിന്നും ടിഷ്യൂ ദ്രവത്തിലേക്ക് വരുന്നു. ടിഷ്യൂ ദ്രവത്തിൽ നിന്നും അത് പിന്നീട് രക്തത്തിലേക്ക് എത്തുകയും രക്തത്തിലൂടെ എങ്ങോട്ടേക്ക് വരും? ശ്വാസകോശത്തിലേക്ക് വരും അല്ലെ? ശ്വാസകോശത്തിൽ വെച്ച് എന്ത് സംഭവിക്കുന്നു? ഈ കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടുന്നു. നമുക്ക് നമ്മളുടെ ശരീരത്തിലെ വ്യത്യസ്ത വിസർജന അവയവങ്ങൾ നോക്കാം. ത്വക്ക് ഒരു വിസർജന അവയവമാണ്. കാരണം ജലവും ലവണങ്ങളും പുറന്തള്ളാൻ ഇത് സഹായിക്കുന്നുണ്ട്. വിയർപ്പിന്റെ രൂപത്തിൽ ജലവും ലവണങ്ങളും പുറന്തള്ളാൻ ആര് സഹായിക്കുന്നുണ്ട്? ത്വക്ക് സഹായിക്കുന്നുണ്ട്. ഇനി ശ്വാസകോശം എന്ത് പുറന്തള്ളാനാണ് സഹായിക്കുന്നത്? കാർബൺ ഡൈ ഓക്സൈഡ് അല്ലെ? നമ്മൾ പഠിച്ചതാണ്, കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളാൻ സഹായിക്കുന്നു. ഇനി കരളോ? കരളിൽ വെച്ച് യൂറിയ നിർമ്മാണം നടക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ശരീരത്തിലെ വൃക്കയിലൂടെയാണ് ഈ യൂറിയ പുറന്തള്ളപ്പെടുന്നത്. അതായത് നമ്മൾ പറഞ്ഞു ചില നൈട്രജൻ സംയുക്തങ്ങളൊക്കെ നമ്മളുടെ ശരീരത്തിലെ ഈ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞു. ഇതെന്താണ്? മാലിന്യങ്ങളാണ് അല്ലെ? അവ നീക്കം ചെയ്യേണ്ടതുണ്ട്. അപ്പൊ നമ്മളുടെ ശരീരത്തിൽ നിന്നും യൂറിയയുടെ രൂപത്തിലാണ് ഈ നൈട്രജൻ സംയുക്തങ്ങള് പുറന്തള്ളുന്നത്. അപ്പോൾ ആ യൂറിയ ഉണ്ടാവുന്നത് കരളിൽ വെച്ചാണ്. ആ യൂറിയ പുറന്തള്ളുന്നത് വൃക്കയാണ്. ഓക്കെ, വൃക്ക യൂറിയയും ജലവും പുറന്തള്ളുന്നുണ്ട്, അതായത് മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. അപ്പോൾ ആദ്യം യൂറിയ നിർമ്മാണം നടക്കണം. ആ യൂറിയ നിർമ്മാണം നടക്കുന്നത് കരളിൽ വെച്ചാണ്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ പഠിക്കും. നമുക്കിനി കരളിനെ കുറിച്ച് കൂടുതലായി പഠിക്കാം. കരളിൽ എങ്ങനെയാണ് യൂറിയ നിർമ്മാണം നടക്കുന്നത് എന്നുള്ളതൊക്കെ നോക്കാം. കരളിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? കരള് നമ്മളുടെ ശരീരത്തിൽ രൂപപ്പെടുന്നതും അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുന്നതുമായ വിഷവസ്തുക്കളെ ഹാനികരമല്ലാത്ത വസ്തുക്കളാക്കി മാറ്റുന്നുണ്ട്. അതിനൊരു ഉദാഹരണം പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാവും. നമ്മളുടെ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി അമോണിയ ഉണ്ടാവുന്നുണ്ട്. എന്തുണ്ടാവുന്നുണ്ട്? അമോണിയ ഉണ്ടാവുന്നുണ്ട്. ഈ അമോണിയ എന്ന് പറയുന്നത് ഒരു വിഷവസ്തുവാണ്. അപ്പോൾ നോക്കൂ, നമ്മളുടെ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് വിഷവസ്തുവായ അമോണിയയാണ് ഉണ്ടാവുന്നത്. ഈ അമോണിയ വിഷവസ്തുവാണെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ കൂടുതൽ സമയം ഇത് വെക്കാൻ പറ്റില്ല അല്ലെ? അപ്പോൾ അതുകൊണ്ട് കരൾ എന്ത് ചെയ്യുന്നു? ഈ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്നു. ഈ യൂറിയയും നമ്മുടെ ശരീരത്തില് കുറെ സമയം വെച്ച് ഇരിക്കില്ല, അതിനെ നമ്മൾ മൂത്രത്തിലൂടെ പുറന്തള്ളും. പക്ഷെ അമോണിയ എന്ന് പറയുന്നത് കൂടുതൽ വിഷവസ്തു ആയതുകൊണ്ട് തന്നെ, കൂടുതൽ വിഷാംശമുള്ളതായതുകൊണ്ട് തന്നെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്നത് ആരാണ്? കരളാണ്. നമ്മൾ നേരത്തെ അമിനോ ആസിഡുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. അമിനോ ആസിഡില് NH2 group, അതായത് അമിനോ ഗ്രൂപ്പ് കാണപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിരുന്നു. ഈ അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നാണ് പ്രോട്ടീൻ ഉണ്ടായിരിക്കുന്നത്. അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നാണ് എന്തുണ്ടായിരിക്കുന്നത്? പ്രോട്ടീൻ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ വിഘടിക്കുന്ന സമയത്ത് അതിൽ നിന്നും എന്തുണ്ടാവും? അമിനോ ആസിഡുകൾ ഉണ്ടാവും അല്ലെ? അമിനോ ആസിഡുകൾ കൂടിച്ചേർന്ന് ഉണ്ടായിട്ടുള്ള പ്രോട്ടീൻ വിഘടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ആ പ്രോട്ടീനിൽ നിന്നും തിരിച്ച് അമിനോ ആസിഡുകൾ ഉണ്ടാവുന്നു. ഈ അമിനോ ആസിഡുകളുടെ ഉപാപചയ പ്രവർത്തനത്തിന്റെ ഫലമായി നൈട്രജൻ അടങ്ങിയിട്ടുള്ള പല മാലിന്യങ്ങളും അല്ലെങ്കിൽ ഉപോൽപ്പന്നങ്ങളും ഉണ്ടാവുന്നു. ഇതിലെ ഏറ്റവും ഹാനികരമായ ഒന്നാണ് അമോണിയ എന്ന് പറയുന്നത്. നമ്മൾ തൊട്ടു മുമ്പേ പറഞ്ഞു അല്ലെ, അമോണിയ എന്ന് പറയുന്നൊരു വിഷവസ്തുവാണ്. അപ്പോ ഇത് നമ്മളുടെ ശരീരത്തില് കൂടുതൽ സമയം ഇരിക്കാൻ കഴിയില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ പുറന്തള്ളണം. ഓക്കെ, നമ്മുടെ ശരീരത്തിൽ നിന്നും ഇതിനെ ഉടനെ തന്നെ നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടുതൽ സമയം വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ പ്രശ്നം ഉണ്ടാക്കും. ഓക്കെ, അപ്പോ ഇപ്പോ നമ്മളുടെ കോശങ്ങളിൽ എന്ത് രൂപപ്പെട്ടിട്ടുണ്ട്? അമോണിയ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ അമോണിയ എന്ത് ചെയ്യുന്നു? കോശങ്ങളിൽ നിന്നും രക്തത്തിലൂടെ കരളിലേക്ക് എത്തുന്നു. കരളിൽ വെച്ച് എൻസൈമുകളുടെ സാന്നിധ്യത്തില് കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്ന് യൂറിയ ആയിട്ട് മാറുന്നു. അപ്പോൾ അമോണിയ കരളിൽ എത്തി, കരളിൽ വെച്ച് അത് എന്തായി മാറി? യൂറിയ ആയി മാറി. എങ്ങനെയാണ് യൂറിയ ആയിട്ട് മാറിയത്?
കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ തന്നെ ജലവുമായി ചേർന്നാണ് യൂറിയ ആയിട്ട് മാറിയത്. അമോണിയ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്ന് യൂറിയ ആയിട്ട് മാറി. എൻസൈമുകളുടെ സാന്നിധ്യത്തിലാണ് ഈ ഒരു പ്രക്രിയ നടക്കുന്നത്. അപ്പൊ നോക്കൂ, കരളിൽ വെച്ച് അമോണിയ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്ന് യൂറിയ ആയിട്ട് മാറുന്നു. കരളിൽ വെച്ച് എൻസൈമുകളുടെ സാന്നിധ്യത്തിൽ അമോണിയ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്ന് എന്തായിട്ട് മാറി? യൂറിയ ആയിട്ട് മാറി. ഇനി ഈ യൂറിയയുടെ രൂപത്തിലാണ് നമ്മൾ ഈ നൈട്രജൻ മാലിന്യങ്ങളെ പുറന്തള്ളുന്നത്. നമുക്കിനി സൂചകങ്ങൾ നോക്കാം. അമോണിയ രൂപപ്പെടൽ. അമോണിയ എങ്ങനെ ഉണ്ടാവുന്നത്? പ്രോട്ടീനുകളുടെ വിഘടന ഫലമായി അമിനോ ആസിഡുകൾ ഉണ്ടാവുന്നു. ഈ അമിനോ ആസിഡുകളുടെ ഉപാപചയ പ്രവർത്തന ഫലമായാണ് അമോണിയ രൂപപ്പെടുന്നത്. യൂറിയയുടെ നിർമ്മാണം. യൂറിയയുടെ നിർമ്മാണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിയാക്ഷൻ എഴുതാം, അല്ലെങ്കിൽ കോശങ്ങളിൽ വെച്ച് രൂപപ്പെടുന്ന അമോണിയ രക്തത്തിലൂടെ കരളിലെത്തുന്നു. കരളിൽ വെച്ച് എൻസൈമുകളുടെ സാന്നിധ്യത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി ചേർന്ന് യൂറിയയായിട്ട് മാറുന്നു. വിഷവസ്തുക്കളും കരളും. കരളിന്റെ പ്രത്യേകത എന്താണ്? ഇത് നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതോ അല്ലെങ്കിൽ ശരീരത്തിലേക്ക് എത്തുന്നതോ ആയ വിഷവസ്തുക്കളെ ഹാനികരമല്ലാത്ത വസ്തുക്കളാക്കി മാറ്റുന്നു. കരുതലോടെ കരൾ. നമ്മളിപ്പോ പറഞ്ഞു ഈ കരൾ എന്ന് പറയുന്നത് വിഷവസ്തുക്കളെ ഹാനികരമല്ലാത്ത വസ്തുക്കളാക്കി മാറ്റുകയാണ് എന്ന് പറഞ്ഞു അല്ലെ. ഒരുപാട് വിഷവസ്തുക്കളുമായി നമ്മളുടെ കരൾ സമ്പർക്കത്തിൽ വന്നു കഴിഞ്ഞാല് ഇത് കരളിലെ കോശങ്ങളുടെ നാശത്തിന് കാരണമാവുന്നു. പക്ഷെ കരളിനൊരു പ്രത്യേകതയുണ്ട്, കരളിലെ കോശങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവയ്ക്ക് നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർനിർമ്മിക്കാനുള്ള കഴിവുണ്ട്. ഓക്കെ, ഈ കോശങ്ങൾ നശിച്ചു പോയാലും പുനർനിർമ്മിക്കപ്പെടുന്നു, വീണ്ടും അത് അവിടെ ഉണ്ടാവുന്നു. പക്ഷേ ഈ പുനരുൽപാദന ശേഷിയേക്കാൾ കൂടുതൽ കോശങ്ങൾ നശിച്ചു പോയി കഴിഞ്ഞാല് കരളിന് വീണ്ടും പുതിയ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? കരള് നശിച്ചു പോകുന്നു. മദ്യപിക്കുമ്പോഴും അതുപോലെ തന്നെ കൃത്രിമമായിട്ടുള്ള ഘടകങ്ങളൊക്കെ ഭക്ഷണത്തിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോഴും ഒക്കെ ഇത്തരത്തിൽ കരളിന് നാശം സംഭവിക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് മദ്യപിക്കുന്നവർക്കൊക്കെ കരളിലാണ് പ്രശ്നമുണ്ടാവുക എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ? അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? കാരണം നമ്മളുടെ കരള് സ്ഥിരമായിട്ട് ഇത്തരത്തിലുള്ള വിഷവസ്തുക്കളുമായിട്ട് സമ്പർക്കത്തിൽ വരികയാണെങ്കിൽ കരളിലെ കോശങ്ങൾ നശിച്ചു പോവാൻ അത് കാരണമാവുന്നു. ഒരു പരിധി വരെയൊക്കെ കരൾ അതിനെ ചെറുത്ത് നിൽക്കും അല്ലെ? എങ്ങനെയാണ്? പുതിയ കോശങ്ങൾ നിർമ്മിച്ചിട്ട്. പക്ഷെ ഒരു പരിധി കഴിഞ്ഞാല് കോശങ്ങൾ പതുക്കെ പതുക്കെ നശിച്ചു തുടങ്ങുന്നു. കരളിലെ കോശങ്ങൾ നശിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
നമ്മളുടെ ശരീരത്തിലെ വിഷവസ്തുക്കളെ ഒന്നും ഹാനികരമല്ലാതാക്കി മാറ്റാൻ ആളില്ലാതെ ആവുന്നു അല്ലെ? അപ്പൊ നമ്മളുടെ ശരീരത്തിലെ വിഷവസ്തുക്കൾ കൂടുതലായിട്ട് അടിഞ്ഞുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ മറ്റു കോശങ്ങളൊക്കെ നശിച്ചു പോകാനും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനും അത് കാരണമാവും. അപ്പോ നമ്മളിവിടെ അമോണിയയിൽ നിന്നും യൂറിയ ഉണ്ടാവുന്ന സമയത്ത് കാർബൺ ഡൈ ഓക്സൈഡ് അവിടെ ഉപയോഗിക്കുന്നതായിട്ട് പറഞ്ഞു അല്ലെ? അമോണിയ കാർബൺ ഡൈ ഓക്സൈഡും ജലവുമായി കൂടിച്ചേർന്നാണ് എന്തായിട്ട് മാറുന്നത്? യൂറിയ ആയിട്ട് മാറുന്നത്. സോ അവിടെ യൂറിയയുടെ നിർമ്മാണത്തിന് എന്ത് ഉപയോഗിച്ചു? ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിച്ചു. നമുക്കറിയാം ശ്വസന പ്രക്രിയയുടെ ഫലമായിട്ട്, അതായത് കോശ ശ്വസനത്തിന്റെ ഫലമായിട്ട് നമ്മളുടെ കോശങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ ആ കാർബൺ ഡൈ ഓക്സൈഡിൽ കുറച്ച് ഇങ്ങനെ യൂറിയ നിർമ്മിക്കാൻ ഉപയോഗിക്കും. അതുപോലെ തന്നെ മറ്റു പല ആവശ്യങ്ങൾക്കായിട്ടും ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഉപയോഗിക്കും. എന്നാലും ബാക്കി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും. കാരണം ഈ കോശ ശ്വസനം നടക്കുമ്പോൾ ഇങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. അപ്പോ കുറെ ആവശ്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാലും ബാക്കി എന്തുണ്ടാവും? കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവും. അപ്പൊ ഈ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം ഉണ്ടാവുക? നമ്മൾ പഠിച്ചതാണ്, അത് ജലവുമായി കൂടിച്ചേർന്ന് കാർബോണിക് ആസിഡ് ആയിട്ട് മാറും അല്ലെ? കാർബോണിക് ആസിഡിന്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടും. അപ്പോൾ അങ്ങനെ ആസിഡിന്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ അത് നമ്മളുടെ ആന്തര സമസ്ഥിതിയെ ബാധിക്കും, ആന്തര സമസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം? പുറന്തള്ളണം. അത് ഏതിലൂടെയാണ് പുറന്തള്ളപ്പെടുന്നത്? അതെ, നമ്മുടെ ശ്വാസകോശങ്ങളിലൂടെയാണ് അല്ലെ? നമ്മളത് പഠിച്ചതാണ്. അപ്പോ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അത് ജലവുമായി കൂടിച്ചേർന്ന് കാർബോണിക് ആസിഡായി മാറുകയും നമ്മളുടെ ശരീരത്തിലെ ആന്തര സമസ്ഥിതിയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇത് പുറന്തള്ളപ്പെടേണ്ടതായിട്ടുണ്ട്. ശ്വാസകോശമാണ് ഇത് പുറന്തള്ളാനായിട്ട് സഹായിക്കുന്നത്. നമുക്ക് ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ എടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ Bio Abode എന്ന ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.